Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. 2 ദിവസമായിട്ട് കനാലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പിള്ളേർ ബഹളമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വലിയ കനാലും ചെറിയ കനാലുമാണ്. വീട്ടിൽ ആര് നിൽക്കാൻ വന്നാലും പിള്ളേർക്ക് കനാലിൽ പോയി കുളിക്കുകയും ഒക്കെ ചെയ്യണം. ഇവിടുത്തെ പിള്ളേർ എപ്പോഴും പോകും. പിന്നെ വരണവരെയും കൊണ്ട് ഇവർക്ക് പോകണം. ഇവർ ചെറുതായതുകൊണ്ട് പിന്നെ ആരെങ്കിലും കൂട്ട് വേണമല്ലോ. അപ്പം ഞാനും കൂടി പോവാമെന്ന് പറഞ്ഞിട്ട് പിടിച്ച് നിർത്തിയേക്കായിരുന്നു. അപ്പോൾ അതെ, ഞങ്ങളങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ ഈ കനാലിൻ്റെ സൈഡിലൊക്കെ താഴെയാണ് വീട്. അപ്പോൾ കനാലിൻ്റെ മുകളിൽ സൈഡിലായിട്ടാണ് അവർ ഈ വീട്ടുകാരൊക്കെ ചെടിയൊക്കെ വളർത്തിയത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ സൈഡ് മൊത്തം വീടുള്ളിടത്തൊക്കെ ഗാർഡനാണ് കേട്ടോ. ദേ ബോഗൺവില്ലയൊക്കെ കണ്ട നല്ല ഭംഗിയുണ്ടല്ലേ ഈ കളറ്. ഞങ്ങളുടെ വീടിൻ്റെ സൈഡിലൊക്കെ ഉള്ളത് ചെറിയ കനാലാണ് കേട്ടോ. അപ്പോൾ അതേ കനാലിലേക്ക് പോകാനുള്ള ആവേശമാണ് ആ കാണുന്നത്. പിന്നെ ദേ ഇവിടെയൊക്കെ മൊത്തം ചെടികളാണ്. ദേ ചെത്തി കോളാമ്പിപ്പൂവൊക്കെയാണ്. പിന്നെ കൃഷിക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഓസൊക്കെ ഇട്ടിട്ട് ആൾക്കാർ വെള്ളം ഇങ്ങനെ എടുക്കും കേട്ടോ. അതാണ് ഈ ഓസുകൾ ഇങ്ങനെ ഇട്ടേക്കണത്. അപ്പോൾ അത് ഞങ്ങൾ അവർ ഓടി അങ്ങോട്ട് പോയിട്ടാ. ഞാൻ പിന്നെ വീഡിയോ ഒക്കെ എടുത്തൊക്കെ നടക്കണോണ്ട് പതിയെ എനിക്ക് നടക്കാൻ പറ്റുള്ളൂ. അവരിപ്പോൾ അവിടെ വലിയ കനാലിൽ എത്തിയിട്ടുണ്ടാകും. ഞാനിവിടെ നിന്ന് പതിയെ എന്താ ഈ പച്ചപ്പും ഹരിതാപും ഒക്കെ ആസ്വദിച്ച് വീഡിയോ ഒക്കെ എടുത്ത് വരണുള്ളൂ. അപ്പോൾ അതേ ആ അങ്ങേയറ്റത്താണ് വലിയ കനാൽ. ഇത് ഞങ്ങളുടെ കസിൻ്റെ വീടാണ് കേട്ടോ, അമ്മായിയുടെ മോൻ്റെ വീടാണ്. അപ്പം ഞങ്ങളിവിടെ പിള്ളേരെ കൊണ്ട് വരുമ്പോൾ പിള്ളേർ കനാലിലിറങ്ങുമ്പോൾ ഞങ്ങളിവിടെ ഇത്താത്ത അടുത്ത് പോയിട്ട് സംസാരിച്ചൊക്കെ ഇരിക്കും. അങ്ങനെയാണ്. അപ്പോൾ അതേ കനാൽ, ഈ ചെറിയ കനാൽ ഇവിടെ നിന്നാണ് തുടങ്ങണത്. വലിയ കനാലിൻ്റെ ആ അവിടെ ഒരു വലിയ ഹോള്, അവിടെ നിന്ന് ഈ കനാലിലേക്ക് വെള്ളം വരുന്നത് നല്ല ഫോഴ്സിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് ഇവന്മാരിങ്ങനെ ഇരിക്കും, നല്ല രസമായിരിക്കുമല്ലോ. ദേ കുത്തി ഒഴുകി വരും വെള്ളം. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവന്മാർക്കൊരു രസം. അത് കഴിഞ്ഞ് ഇത് മുകളിലേക്ക് കയറുമ്പോഴാണ് വലിയ കനാൽ. ദേ ഇവിടെ കുറേ ബോഗൺവില്ല ഇങ്ങനെ പൂവിട്ട് നിൽക്കണ്ട കേട്ടോ. മഴ പൊടിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇവന്മാർ മഴയാണെങ്കിലും കുളിക്കും എന്ന് പറഞ്ഞിട്ടാണ് വന്നേക്കണത്. അപ്പം ഞാനാണ് ഇവിടെ പെട്ടത്. അപ്പോൾ ദേ ഇവിടെ വലിയ പുളിയും ചാമ്പയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അതിൻ്റെ താഴെ നിന്നിട്ടുണ്ടെങ്കിൽ മഴ പെയ്താലും വലിയ കാര്യമായിട്ട് നനയൂല. അപ്പം ഞാൻ ദേ അവിടെ കയറി നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാ.
അപ്പോൾ ദേ ആ പുളിയൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ച് പൂവിട്ട് നിൽക്കുകയാണ് ഇപ്പം. ദേ കണ്ട, നിറച്ച് പൂവിട്ട് നിൽക്കുകയാണ്. പിന്നെ ദേ തൊട്ടപ്പുറത്ത് മറ്റേ പനിനീർ ചാമ്പ, അത് പൂവൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു സീസണല്ല. കുറച്ച് നാൾ മുമ്പ് ഞങ്ങൾ ഇതിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഇത് നിറച്ച് ചുമന്നിങ്ങനെ ഫുള്ള് പൂവായിരിക്കും. അപ്പോൾ അതേ അങ്ങോട്ട് അറ്റം വരെയുണ്ട് കനാല്. ആ റോഡിൻ്റെ അവിടെ വരെ ഈ കനാലിങ്ങനെ നീണ്ട് കിടക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ വന്നിരിക്കുമ്പോൾ നല്ല തണുപ്പും നല്ല രസവുമാണ്. ഈ ചൂടത്തൊക്കെ പിള്ളേർക്ക് വന്ന് ഇവിടെ കിടക്കുമ്പോൾ നല്ല സുഖമായിരിക്കും. അതാണ് ഇതുങ്ങൾ എപ്പോഴും കനാലിൽ പോകണമെന്ന് പറയണത് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നിറച്ച് വാഴക്കൃഷിയും വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് ആ കനാലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ വാഴയും ഇതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. വാഴയാണ് കൂടുതൽ. പിന്നെ അവിടെ ദേ പുളി വീണ് കിടക്കണ്ടായിരുന്നു കേട്ടോ, നല്ല ഉണങ്ങിയ പുളി. അത് ഞങ്ങൾ പൊട്ടിച്ച് കഴിച്ച്. ഇവന്മാർ ദേ വെള്ളത്തിലിറങ്ങി കളിയും കുളിയൊക്കെ തുടങ്ങി. പിന്നെ ദേ ഇവിടെ ഒരു കനാലിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു പഞ്ചാരപ്പഴം നിൽക്കണ്ടേ. പഞ്ചാരപ്പഴം എന്നാണ് ഞങ്ങൾ പറയണത്. ഇതിനെ വേറെ എന്തെങ്കിലും പറയുമോയെന്നറിയില്ല. ഇങ്ങനെ ചെറിയൊരു തരി തരി പഞ്ചസാര പോലെയൊക്കെ അതിൻ്റെ ഉള്ളിൽ. അതാണ് പഞ്ചസാരപ്പഴം എന്ന് പറയും. പിന്നെ പറഞ്ഞ് പറഞ്ഞ് പഞ്ചാരപ്പഴം എന്നായതായിരിക്കണം. അപ്പോൾ അതേ അത് അവിടെ പഴുത്ത് കിടക്കണ്ട കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഒരെണ്ണം ഞാനപ്പോൾ അത് വീഡിയോ എടുത്ത് ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതേ കണ്ട, അതിൻ്റെ സൈഡിൽ ഒരെണ്ണം പഴുത്ത് കിടക്കുന്നുണ്ട്. അപ്പം ഞാനത് പറിച്ചെടുത്തട്ടാ. എനിക്കിത് വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഞാനത് പറിച്ചിട്ട് ഞാൻ അത് സിദ്രാക്ക് കൊടുത്ത് കഴിക്കാനായിട്ട്. നല്ല പഴുത്തതായിരുന്നു. ഇതേ കണ്ട, നല്ല റെഡ് കളറായിട്ടിരിക്കണം. അപ്പോൾ ഈ കനാലിൻ്റെ ഈ പഞ്ചാരപ്പഴത്തിൻ്റെ താഴെ നല്ല തണലാണ് കേട്ടോ. വെയിലൊക്കെ നല്ല വെയിലത്താണെങ്കിലും ഇവിടെ വന്ന് പിള്ളേർക്ക് അതിൻ്റെ അടിയിൽ കിടക്കാം. നല്ല തണലായതുകൊണ്ട് നല്ല സുഖമാണ് അതിൻ്റെ അടിയിൽ. അപ്പോൾ അതേ അവന്മാർ ഇത് മുങ്ങി കിടക്കുകയാണ്. പോകാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് കയറണില്ല. ഇങ്ങോട്ട് വന്നാലുള്ള പ്രശ്നം അതാണ്, പിന്നെ കയറൂല അവർ. അപ്പോൾ അതേ ഇവിടെ ഒരു വില്ലയൊക്കെ ഉണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ. കനാല് ആ വില്ലയുടെ ഫ്രണ്ടിലാണ്. അപ്പോൾ ദേ നല്ല ഈ വെള്ളം ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമാണ്. ഈ ചൂടത്ത് ഇങ്ങനെ നമുക്കിറങ്ങാൻ പറ്റില്ല, എന്നാലും വെള്ളം കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഞങ്ങളുടെ കനാലും ഈ വീഡിയോയും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.